പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. ചേട്ടന് സന്തോഷമായി, അമ്മമാർക്ക് സന്തോഷമായോ? എനിക്ക് തോന്നുന്നില്ല. ആ കയ്യടിക്കൊന്ന് പോരട്ടെ, അങ്ങോട്ട് നോക്കട്ടെ. അത് പോരാ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറഞ്ഞേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഇനിയും ഇനിയും കാത്തു നിന്നാല് ഈ പപ്പേട്ടന്റെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുക. മുതലമറ്റ പഞ്ചായത്തിലെ അമ്മമാര്, ഈ ചേട്ടന്മാർക്ക് വല്ലതും അറിയോ അടുക്കളയിലെ വല്ല കാര്യവും? ഈ അമ്മമാരൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ വന്നിരിക്കുന്നത് അല്ലേ? അത്താഴത്തിന്റെ പണി ഒതുക്കി വെച്ച് കാലത്തേക്ക് പ്രഭാത ഭക്ഷണം. അതെ, വീട്ടിലേക്ക് പോയിട്ടില്ല. മഞ്ജു വാര്യർ സുന്ദരിയായ രമ്യ ഹരിദാസ് വരൂന്ന് കരുതിയിട്ട് ചേച്ചി ബാഗ് പോലും വെക്കാതെ കാത്തിരിക്കുക. അപ്പൊ അതുപോലെയുള്ള അമ്മമാർ അവിടെ കാത്തിരിക്കുന്നുണ്ട്. പോയിട്ട് വരാം. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും വോട്ടും അത് കൈപ്പത്തി കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടെ ഉണ്ടാകണം.